അപ്പോൾ നമ്മളത് സ്റ്റോക്ക് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു Swift Dzire കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും വി എക്സ് ഐ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്, പെട്രോൾ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. നല്ല മൈലേജും അതേപോലെ തന്നെ മെയിന്റെനൻസും കാര്യങ്ങളെല്ലാം കുറവുള്ള നല്ലൊരു വണ്ടിയും കൊണ്ടിട്ടോ വന്നുള്ളത്. ബോഡി ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ഹൈ ക്വാളിറ്റി തന്നെ അല്ല കേട്ടോ. നല്ല ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. ഇൻറ്റീരിയർ ഭാഗമൊക്കെ നോക്കുമ്പം അവിടെ നല്ല നീറ്റ് തന്നെ ഉണ്ടോ. ഒരു ഷോറൂമിൽ നിന്ന് എങ്ങനെയാണോ ഒരു വാഹനം ഇറക്കണത് അതേ കണ്ടീഷൻ തന്നെ വണ്ടി ഉള്ളത്. വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് പോലും വണ്ടിയുമല്ല, ചെറിയൊരു ആക്സിഡൻറ്റ് പോലും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഇന്നോവയ്ക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്ന വണ്ടിയാണ്. അത്ര സൂപ്പർ ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ കേട്ടോ. അപ്പം നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരേണ്ട പ്രൈസിൽ. അതുപോലെ തന്നെ വണ്ടിന്റെ ടാക്സ് അടിച്ചിന്റെ ഇൻഷുറൻസ് അടിച്ചിന്റെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള എല്ലാ പേപ്പറും കാര്യങ്ങളും എല്ലാം നമ്മളിത് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമില്ലല്ലോ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.